പറ്റിച്ചു ഗൈസ്, കക്ക വാരാൻ
ഇല്ല.
ഇന്ന് കക്കവാരി പഠിക്കാന്ന് പറഞ്ഞു വന്നു, പക്ഷെ കക്ക വാരാൻ പറ്റി.
പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ചതിച്ചിരിക്കുന്നു.
വാളല്ലേ ഒരു പാമ്പ് പോലെ ഇരിക്കണ മീനുണ്ട്. ഈ അൾസറിനൊക്കെ നല്ല കിളിമീൻ,
ആ അതന്നെ, കൊറേ മീശയൊക്കെ ഉള്ള കിളിമീൻ, പുയ്യാപ്ല.
ഞങ്ങളുടെ നാട്ടിലെ കിളിമീൻ.
പുയ്യാപ്ല.
പയ്യെ തിന്നാ പനയും തിന്നാ.
ഓ, എന്റെ നഖം.
ചൂടുണ്ടല്ലേ? Kindra Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇവിടെ ഗിരീഷേട്ടൻ സാധനമൊക്കെ സെറ്റ് ചെയ്തെന്ന് വന്നേക്കാണ്.
സ്വാഗതം.
പറ്റിച്ചു ഗൈസ്, കക്ക വാരാൻ
ഇല്ല.
ഇന്ന് കക്കവാരി പഠിക്കാന്ന് പറഞ്ഞു വന്നു, പക്ഷെ കക്ക വാരാൻ പറ്റിയില്ല.
പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ചതിച്ചിരിക്കുന്നു ഗൈസ്.
അപ്പൊ രാവിലെ ഞങ്ങള് കക്കാവാനാനുള്ള പരിപാടിയായിട്ട് വന്നു. രാവിലെ ഞങ്ങൾ കക്കാവാനായിട്ട് വരുന്നു. കായലിൻ്റെ നടുക്ക് മാട്ടയല്ലേ ഗിരീഷേട്ടാ, ഏകദേശം ഈ മുട്ടിനത്രയും വെള്ളം ഉണ്ടാവുള്ളൂ കായലിൻ്റെ ഒത്ത സെൻട്രലായിട്ട്.
അത്
പക്ഷേ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. വന്നപ്പോൾ ലേറ്റായി, പിന്നെ വൈകിട്ടായി. അപ്പോൾ വൈകിട്ടായി കഴിഞ്ഞിട്ട് ഭയങ്കര മോതയും വെള്ളവും കൂടുതലൊക്കെയാണ്. അപ്പോൾ വള്ളത്തിൽ പോക്കും ഇച്ചിരി റിസ്ക് ആയതുകൊണ്ട് നേരെ പ്ലാൻ മാറ്റി. കഴിഞ്ഞ ദിവസം പിടിച്ച കാര്യമുണ്ടല്ലോ, അതിന് വറുക്കാൻ പോയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ വെള്ളം ചെയ്തിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കക്കാവാരി വെച്ചേക്കാണ്. വറുക്കാനുള്ള ഞങ്ങളെ തീ കത്തിക്കാൻ ഗിരീഷേട്ടൻ പെറുക്കിയെടുത്തോണ്ടിരിക്കുകയാണ്. ഈ ഗിരീഷേട്ടൻ നമ്മളെന്താണ് ഗ്യാസിൽ വെക്കാത്ത ഇത്തവണ?
എല്ലാ പ്രാവശ്യം ഗ്യാസല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്.
അതെ, ഞങ്ങളുടെ ഗ്യാസും തീർന്നു പോയി.
വിറകിനൊരു ഗ്യാസും തീർന്ന്.
വെള്ളത്തിൽ കയറാൻ സൂക്ഷിച്ചു വേണം കേട്ടോ, വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ പ്രശ്നമായിരിക്കും.
ഒരു മിനിറ്റ് അനന്യ, ഒന്നെങ്കിൽ വെള്ളത്തിൽ അല്ലെങ്കിൽ വള്ളത്തിൽ.
ഓക്കെ, സൂക്ഷിച്ച് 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 കയറണം കേട്ടോ, അല്ലെങ്കിൽ പണിയാവേ. വേണ്ട വേണ്ട, അത് വീഴും വീഴും വീഴും. അല്ലെങ്കിൽ അതെടുത്ത് മാറ്റി വെക്കണം, പണിയാ. ഓക്കെ,
kari വറുക്കാനായിട്ട് നമ്മൾ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്, പൊടിയാണ് മല്ലിപ്പൊടി, മുളക് പൊടി, ആൻഡ് അത്യാവശ്യമായിട്ടും വേണ്ട ഉപ്പുപൊടി.
പുഴ ജെട്ടിയിലെ കാറിൻ്റെ ബോട്ട് എടുത്തുകൊണ്ടിരിക്കണം. ബോട്ടുകാരെല്ലാവരും ഇപ്പം ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്ന പെരുമ്പളക്കാരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം.
അരപ്പ് പെരട്ടണല്ലേ, മിക്സ് ചെയ്യണേ.
ഒഴിച്ചോ കുറേശ്ശെ. മലയാളത്തിൽ പെരട്ടുക എന്ന് പറയും.
ഇതിനോ?
അരപ്പ് പെരട്ടുക, മീനിന് അരപ്പ് പെരട്ടുക കേട്ടിട്ടില്ലേ?
അപ്പൊ മീനിനി
കാരി വറുക്കാൻ വേണ്ടിയിട്ടുള്ള അരപ്പ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
ഫെമി സ്പെഷ്യൽ, കൊല്ലം സ്പെഷ്യൽ, കോഴിക്കോട്.
ഇത് കൊല്ലം, ഇത് വടകര, കോഴിക്കോട്.
ഞാൻ ആലപ്പി, അതും കൂടെ പറ.
അതെ, ഇതാണ് കാരി.
ഈ സ്കിൻ, ഇതിന്റെ തൊലി മൊത്തം പീൽ ചെയ്തെടുക്കണം അല്ലേ?
സത്യത്തിൽ എനിക്ക്
ആ,
ഇത് എന്ത് മീനാന്ന് എനിക്ക്
മനസ്സിലായിട്ടില്ല മീൻ ഏതാണെന്ന്.
ഇത് കുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വേദനയായിരിക്കും.
മനസ്സിലായി.
ഇത് കായലിലെ മീനാണല്ലേ?
കായലല്ല കായലല്ല,
ഇത് അല്ലല്ല, തോട്ടില്ല,
കടലിലാണോ? പിന്നെ ആണോ?
തോടുകളിലും കുളങ്ങളിലും.
എനിക്കറിയാൻ യാതൊരു സാധ്യതയില്ല, കാരണം തോടുമായിട്ട് എനിക്ക് യാതൊരു
എനിക്ക്
കുളം, തോട്.
ബന്ധവുമില്ല.
ഒട്ടും അറിയാൻ ഒരു സാധ്യതയില്ലാത്ത മീനാണിത്.
ആ, അത് കാര്യം മാത്രമല്ല, അണ്ടികളി കറുപ്പ് എന്ന് പറയുന്ന മീൻ കൂടിയുണ്ട് കേട്ടോ അതിനകത്ത്.
ഇതാണോ അത് കുഞ്ഞത്?
ആ, ചെറുത്.
എന്താണ്?
അണ്ടികളി എന്നും കറുപ്പെന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ.
ശരി,
ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ.
നല്ല ടേസ്റ്റാണ്, വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
പയ്യെ കുറച്ചോട്ട്.
എന്തോരം വേണമെന്ന് പറയണേ.
ഒഴിച്ചൊഴിച്ചു വിളിച്ചു ഒഴിച്ചു. നിങ്ങളോ കക്ക ഇറച്ചിക്ക് എന്താ നാട്ടിൽ?
എളമ്പക്ക.
ഇളമ്പക്ക. നിൻ്റെ അടുത്താ കക്ക ഇറച്ചി തന്നെ.
ഞങ്ങളുടെ നാട്ടിൽ കക്കാന്ന് തന്നെ പറയാം.
ഓക്കെ. പിന്നെ നമുക്ക്
കക്ക നിങ്ങൾ ഉദ്ദേശിക്കുന്ന എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ അന്ന് കഴിച്ച ചെറിയ
എടി ഇതാ
ആ അതെ
കല്ലുമ്മക്കായുടെ ചെറിയ സാധനത്തിന് എളമ്പക്ക ഞങ്ങൾ പറയുന്നത്.
ഈ സാധനം ചേച്ചി, ഈ സാധനം
ആ, ഇത് എളമ്പക്ക.
ഇളമ്പക്ക ഇളമ്പക്ക.
ഇത് ഇവിടെ കാണിക്കുന്ന സാധനം, ഈ കുഞ്ഞി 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 കുഞ്ഞി
ഓക്കെ ഓക്കെ
കാ പറയും.
ചിപ്പികളുള്ള സാധനത്തിന് എളമ്പക്ക പറയും എന്റെ നാട്ടില്.
ഓക്കെ.
ഇവരൊക്കെ കക്കാന്ന് തന്നെയാ പറയണത്.
കടുക്ക.
കല്ലുമ്മക്കായൊക്കെ കടുക്ക പറയും.
കല്ലുമ്മക്കാന്ന് പറയും.
അത് കോഴിക്കോടാണെന്ന് തോന്നുന്നു കടുക്ക പറയണേ.
ഞങ്ങളുടെ നാട്ടിൽ കല്ലുമ്മക്കാന്ന് തന്നെ വിളിക്കുന്നത്. ചിപ്പിക്കക്ക.
ആ, കിളിമീൻ
കിളിമീൻ.
ഞങ്ങളുടെ നാട്ടിൽ കിളിമീൻ.
പുയ്യാപ്ല.
പുയ്യാപ്ല.
പുയ്യാപ്ല പുയ്യാപ്ല.
അപ്പൊ പുയ്യാപ്പിള്ള കിളിമീനാണ് വിളിക്കുന്നത്.
ആ പുയ്യാപ്ല എന്നാ വിളിക്കണേ ഇവരെ നാട്ടിൽ കിളിമീന.
ആ, ഇവരുടെ നാട്ടില് കിളിമീനെ പുയ്യാപ്പിളയെന്ന്.
കിളിമീനെ പുയ്യാപ്ല പറയും. കോഴിക്കോട് എത്തുമ്പോ അത് ചുവന്ന കോരയാവും.
ചുവന്ന
പോരെ പോരെ.
കോര കോര.
കോര.
ആ, ഞങ്ങളെ നാട്ടിലൊക്കെ പുയ്യാപ്ല കോര പുയ്യാപ്ല.
പിന്നെ ഞങ്ങളുടെ നാട്ടിലൊരു മീനുണ്ട്, ഈ കിളിമീനെ പോലെ തന്നെ കുറച്ച് വലുതായിരിക്കും, വലിയ കണ്ണായിരിക്കും. അതിനെ വിളിക്കണ പേരാണ് ഉണ്ണിമേരി. നിങ്ങൾ ആ മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
അതെ, ഉണ്ണിമേരി മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ്.
ഉണ്ണിമേരിയെ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
ഉണ്ണിമേനെ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ.
സിനിമാ നടി ഉണ്ണിമേരി അല്ല, മീൻ ഉണ്ണിമേരി.
പിന്നെന്താ നമ്മളന്ന് പറഞ്ഞ നങ്ക് മാന്തള.
അതെ, നങ്ക് നങ്ക്.
എന്താ മാന്തള?
ആലപ്പുഴ സൈഡിൽ തന്നെ മാന്തളെന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ നങ്ക്.
കോഴിക്കോട് മാന്തള, കോഴിക്കോട് മാന്തളാന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് വടകരക്കാർക്കൊക്കെ നങ്ക് നങ്ക് നങ്ക്.
ഞങ്ങൾക്ക് നങ്കെന്നാ പറയണ കൊല്ലത്തൊക്കെ.
ആ, പിന്നെ ഏത് മീനാ അങ്ങനെ ഭയങ്കര കൺഫ്യൂസിങ്?
കൊഴുവ,
കൊഴുവ, നെത്തോലി, നെത്തല്, നെത്തല്.
മത്തല്.
ഞങ്ങൾക്ക് നെത്തല് നെത്തല്.
ഞങ്ങ ചൂട, കൊല്ലത്ത് ചൂടാന്ന് പറയും.
ചൂടാ. തെരണ്ടിക്ക് എന്താന്ന് പറയാ? കഴിഞ്ഞ ഞങ്ങളെ വീഡിയോയിൽ തെരണ്ടി.
തെരണ്ടിക്ക് തെരണ്ടിനെ.
തെരണ്ടി തെരണ്ടി തന്നെ പറയണ.
പക്ഷെ നെയ്മീൻ അയക്കൂറാന്നാ പറയുന്നത്.
ഐക്കൂറ.
നെയ്മീൻ
തേണ്ടി തന്നെ വേറെ ഒന്നുണ്ട്, മാന്തലി. മാന്തലല്ല,
എന്ന് പറയുന്ന സാധനം
പിന്നെ എവിടെ ചെന്നാലും തിരിച്ചറിയാൻ പറ്റുന്നൊരു സാധനം മത്തി.
മത്തി. ആ, അതാണ് മത്തിക്ക് മത്തി കൂടി പോയ ചാള.
മത്തി
അത്
ചാള.
ആ,
കഴിഞ്ഞിട്ടല്ലേ ഉള്ളു.
ഈ സമയത്ത് നമ്മൾ നമ്മുടെ തൈക്കൂടം ബ്രിഡ്ജുകാരുടെ പാട്ടിനെ സ്മരിക്കുന്നു.
അല്ല, സത്യത്തിൽ ആ പാട്ട് വന്ന സമയത്ത് എനിക്ക് ഇത്രയും മീനുകള് എന്താന്നുള്ള കാര്യം എനിക്ക് സത്യമായിട്ടല്ല.
അതറിയാത്തോണ്ട് പാടുന്നില്ല.
പിന്നെ എറണാകുളത്ത് വന്നതിന് ശേഷം കുറച്ചുകൂടെ മീനുകളൊക്കെ ഞാൻ കണ്ടു തുടങ്ങി.
മനുഷ്യന്മാരുടെ ഇടയ്ക്ക് വന്നപ്പാന്ന് പറ കുട്ടി.
ആ,
അതെന്താ അപ്പൊ കൊല്ലത്ത് മനുഷ്യരല്ലേ ഉള്ളത്?
ആൾക്കാര് കേക്കണ്ട, ആൾക്കാര് കേക്കണ്ട.
ഞാൻ ഇവളുടെ കാര്യം പറഞ്ഞത്.
കോഴിക്കോട്
ആ
കോഴിക്കോട് മനുഷ്യന്മാർ.
ഒരാള് വന്നിട്ട് ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ആൾക്കാർ കേക്കണ്ട.
അതെ, karimeen അനന്യ ആദ്യമായിട്ടല്ലേ കഴിക്കണേ ഇന്ന്? ആ
കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ഞങ്ങളുടെ നാട്ടിൽ നിന്നൊന്നും ഞാൻ അധികം karimeen അത്ര ഉണ്ടെന്ന് തോന്നുന്നു ഞാൻ. പക്ഷെ ഞാൻ അധികം കഴിച്ചിട്ടില്ല നാട്ടിൽ നിന്ന്.
ഫെമിയ
ഞാൻ കഴിച്ചിട്ടുണ്ട് karimeen.
ആണല്ലേ?
പിന്നെ നമുക്ക് അവിടെ സ്രാവ് ഭയങ്കര ഫെമിലിയറാ, ഷാർക്ക്. സ്രാവ് നമ്മുടെ ഫെസ്റ്റ് കല്യാണ വീട്ടിലെല്ലാം ആയിക്കഴിഞ്ഞാലും സ്രാവുകൾ കൂടുതൽ കറിയിലെല്ലാം ഉണ്ടാവും.
ചെറിയ സ്രാവില്ലേ
ആണല്ലേ?
സ്രാവ് കൂടുതൽ.
ഇവിടെ കൂടുതൽ എനിക്ക് തോന്നുന്ന കല്യാണ വീടുകൾ ഓലക്കുടിയനായിരിക്കും. ആ ചിറകുള്ള മീനില്ലേ, അതിൻ്റെ മാംസം ഭയങ്കര സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്.
ആ ഹാ ഹാ. ഇപ്പൊ കൂടുതലും മറ്റേ വളർത്തു മീന് തന്നെയല്ലേ എല്ലാ കല്യാണ വീട്ടിലും
അല്ല, ഈ കേര അല്ല ഗിരീഷേട്ടാ,
ആ ആ ആ ഒരു ഇതിൽ കാറ്റഗറിയിൽ വരുന്ന മീനുകളാ.
ചേരാക്കാണ് ഇപ്പോൾ.
പക്ഷെ
കേര ഏറ്റവും നല്ല ഓലക്കുടിയനാണ്. കാരി, കാരി അടിപൊളിയായി സെറ്റാക്കി ആഡ് ചെയ്ത് കായലിൻ്റെ സൈഡിൽ ഞങ്ങൾ വറുക്കാൻ പോയാണ്. ഫസ്റ്റ് കാരി ഇട്ടോ, കാരി ഇട്ടോ, ഫസ്റ്റ് കാരി വളച്ചിട്ടോ. അത് തന്നെ അടിപൊളി.
കുഞ്ഞിട്ടെ
അത് കറുപ്പാണ്ടത് നല്ല ടേസ്റ്റാണ്.
കറുപ്പോ
കറുപ്പ് അണ്ടികളി എന്നൊക്കെ പറയുന്നത്. ഒരെണ്ണം കൂടി ഇടും ഫേമി,
മൊത്തം ഇട്ടോ.
അല്ല, ഇവനെ ഇടാൻ പറ്റില്ലല്ലോ.
മൊത്തം ഇട്ടോണോ? ഇട്ടോ ഇട്ടോ ഇടാൻ ഈ സൈഡിൽ പിടിക്കും.
എല്ലാം കൂടി ഈ സൈഡിൽ കിട്ടും.
ഇവനെ ഇടാൻ പറ്റുമോ?
പിന്നെ അതൊക്കെ പറഞ്ഞുകൂടി പിള്ളേരല്ലേ ഈ സൈഡിൽ കിട്ടും.
യെസ്. അപ്പോൾ ഇത് കാരി
കൈ കഴുകിട്ട്
നീയല്ലേ
അല്ല, ഇത് കുറച്ചുകൂടി ഉണ്ടായിരുന്നു കാരി. 1,300 ഉണ്ടായിരുന്നു. പൈസ മേടിച്ചല്ലോ അവന്മാരെൻ്റെ കയ്യിൽ നിന്ന്.
മേടിച്ചില്ലേ?
ഫ്രഷ് മീനിന്റെ സ്മെല്ല് തന്നെ.
പക്ഷേ ഈ കാരിക്കൊരു പ്രത്യേകത ഉണ്ട്, ഇതിൻ്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞാലേ നമ്മുടെ കിളി പോവും, മൊത്തത്തിൽ പോവും. അത്രക്ക് ഭയങ്കര പെയിനാ, കട്ടുകഴപ്പെന്നൊക്കെ പറയും.
ചേട്ടാ ഇത് പരത്തിയിടുന്നുണ്ടോ?
പിന്നെ ഇത് കാണുമ്പോ എനിക്ക് വേറൊരു മീനാ, ഞാൻ പറയില്ലേ നിന്റെ അടുത്ത് മറ്റേ ഇങ്ങനെ വഴുക്കി പോണൊരു മീന്, ആ അതിനാ മയങ്ങി എന്താ
ആ മറ്റേ മലഞ്ഞീൻ. ആ മലഞ്ഞീൻ മലഞ്ഞി
മറ്റേ പാമ്പ് പോലത്തെ
മലഞ്ഞി, അത് വാള ഞങ്ങളുടെ
വലഞ്ഞി.
അല്ലല്ല വാള
നാട്ടില്.
അല്ല അല്ല
എനിക്കതിന് മുഴുവൻ അങ്ങനെ എന്തോ പറയുന്നത്.
വാളല്ലേ, ഒരു പാമ്പ് പോലെ ഇരിക്കണ മീനുണ്ട്. ഈ അൾസറിനൊക്കെ നല്ല.
ആ അതന്നെ, കൊറേ മീശയൊക്കെ ഉള്ള
ആ
ആ അത് വാളയാണ്.
മീശയൊക്കെ ഉള്ള മീൻ.
മീശയുണ്ടോ?
മീശ
വേപ്പിലാണ്
ആ, കറിവേപ്പില ഉണ്ടായിരുന്നല്ലേ?
ആ നല്ല അടിപൊളി ഗുണമാണ്.
കറിവേപ്പില ഉണ്ടാവോ?
കാണാൻ വഴിയുണ്ട്, നോക്കട്ടെ. വിളിച്ചേ കാശിനെ, കാശിനെ വിളിച്ചേ, അമ്മയുടെ ഉണ്ടോ ചോദിച്ചേ.
പൊടിഞ്ഞണ്ട് കടിക്കൂ ഇത്.
അത് കാരി ഏകദേശം സെറ്റായി. കാരിയും കറുപ്പും അടിപൊളിയായിട്ടുണ്ട്,
തിരിച്ചു വെക്കായിരുന്നു.
അടിപൊളിയായി. ഇനിയിപ്പോൾ ഇവനൊന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ ആഹാ
ആ, ഇവിടെ തീ വന്നില്ല, ഇവിടെ തീ കുറവായിരുന്നു.
ഏതാ
അത് ഈ പാൻ ഒന്ന് തിരിച്ചു വെച്ചാലും മതി. അപ്പൊ ആ സൈഡിലേക്ക് കൂടെ അത് തിരിച്ചിടണ്ടാ, ഒരു മിനിറ്റ്, അതവിടെ കിടക്കട്ടെ.
അപ്പം സെറ്റായി. ഇത് മറിച്ചിട്ടില്ലല്ലോ,
അല്ല
ഇല്ല,
മറിച്ചിട്ടേക്കാം. അടിപൊളിയായി. തീയൊക്കെ കത്തിയത് സെമി മാറിയിരുന്നു, വെളിച്ചെണ്ണ കയറും.
ഇപ്പറ ആ
കാര്യം കറുപ്പും ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കണം. ഇവിടെ വാ, ഇവിടെ ആ വീഡിയോ
ഇങ്ങനെ വരികയാണ്.
വാ, ഇങ്ങടെ വാ,
അമ്മേ
ഇവിടെ വാ, ഇങ്ങട് പോയോ?
പോക പോക തനിയെ
ചിലടാ വരുമ്പോ വന്നാലേടാ
വാ, ഇവിടെ ഇരി.
അതെ വാ.
ഞങ്ങളെ ചിലപ്പോൾ ഇതായിരിക്കും വയറിലാകണത്. കാര്യം കാര്യം അന്നേരം പറയരുത്, എന്നെ വിളിച്ചില്ലല്ലോ എന്ന് പറയരുത്.
വള്ളക്കാർ പോണ്ട്, ഇങ്ങോട്ട് കയറി.
ആ കല്ലൊക്കെ ഇരുന്നോ?
അയ്യോ, ഏ
ഇവിടെ
പിടിക്കുമെങ്കിൽ നമുക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ
ഇറങ്ങണ നോക്കിക്കോ.
കുഴപ്പമില്ല. വറുത്ത മീൻ വെക്കാണ്ട് ഗിരീഷയുടെ വാഴയിൽ സെറ്റ് ചെയ്യണം. അതിന് ഞങ്ങൾ വള്ളത്തിൽ ഇരുന്നിട്ട് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യും.
എളമ്പക്ക
ഇത് കയറി
ചാടിക്കോ, ഇറങ്ങിക്കോ.
യെസ്.
അമ്മേ അനന്യ, നടുക്ക് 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 നടുക്ക്.
ഞാൻ അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല കാര്യം ടേസ്റ്റ്. ആ യെസ്,
ഇരി ഇരി ഇരി, ഇരിക്ക് നീ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
മെല്ലെ മെല്ലെ.
ഒരു മിനിറ്റ്, ഇത് കൊടുക്കും.
അതും
ശ്രീകുട്ടൻ വായോ.
ഇതൊരു കൊള്ളൂലടാ.
അറിയാവുന്ന ആരെങ്കിലും വള്ളത്തിൽ വാ.
അതല്ല, അതെടുത്ത് വാഴയിലേക്ക് കമത്തിയാ മതി.
ഞങ്ങള് പോയി കഴിഞ്ഞാൽ ദിശയെങ്കിലും പറഞ്ഞു തരണം,
ഗിരീഷ് അമർത്തിയാ പോരെ?
കമത്തിയാ മതിയോ?
അതുകൊണ്ട് അങ്ങോട്ട് വാ. ഞങ്ങളാണ് ഒഫീഷ്യൽ ടേസ്റ്റേഴ്സ്.
ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, കാര്യം എങ്ങനെ നോക്കിയേ.
കാര്യം ആദ്യം എങ്ങനെ നോക്കാം.
ഞാനിതെടുത്തോളാം.
ഞാൻ ആദ്യമായിട്ടാന്ന് തോന്നി മീൻ കഴിക്കണേ.
യെസ്.
യെസ്,
ഓ,
നല്ല ചൂടുണ്ട്.
ആക്രാന്തം പാടില്ല ഫെമി. പയ്യെ തിന്നാ പനയും തിന്നാന്നാ.
ഓ, എന്റെ നഖം
ചൂടുണ്ടല്ലേ? നല്ല ചൂടുണ്ട്.
കാണും.
അതെ,
കൊള്ളാം.
എങ്ങനെയുണ്ട്? നേരാണോ? എങ്ങനെയുണ്ട് ഫെമി?
എനിക്ക് സത്യത്തിൽ മാന്തൽ, നല്ല കട്ടിയുള്ള മാന്തലില്ലേ, മാന്തിയൊക്കെ തിന്നണ പോലത്തെ ഫീല്.
നല്ല
കൊള്ളാം.
പാലം
പാല ഇവിടെയല്ലേ? ഇത് കിഴക്ക് വശമാണത്. ഇത് എറണാകുളമായിട്ട് കണക്ട് ചെയ്യണം, മറ്റേത് ആലപ്പുഴയായിട്ട്, ആലപ്പുഴ ഡിസ്ട്രിക്റ്റായിട്ട്, ഇത് എറണാകുളം ഡിസ്ട്രിക്റ്റായിട്ട്.
ഇടും പോലെ.
വടുതല എന്ന് പറയുന്ന സ്ഥലത്താണ് പാലം വരുന്നത്.
അപ്പൊ ഇനി ഇവിടെ പാലം വരുമോ?
ഇവിടെ കുറച്ച് നാൾ
ഇവിടെ വരും വരും.
ഈ സൈഡിലേക്ക് വരും അല്ലേ?
കഴിയുമ്പോഴത്തേക്കും പൂത്തോട്ടം കണക്ട് ചെയ്തിട്ട് പാലം വരുമായിരിക്കും.
ആദ്യം ഇവിടെ വെച്ചെന്നാ
അല്ലെങ്കിൽ പിന്നെ കറങ്ങി വരണം.
അല്ല, ആദ്യം ഇവിടെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് എറണാകുളം ഡിസ്ട്രിക്റ്റ് ആവും. ഇത് ഇപ്പോൾ ഓൾറെഡി ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് ആയില്ലേ?
അതെ അതെ. ഇനി അത് കഴിഞ്ഞ് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യണം?
അതെ, നമ്മളെല്ലാരും ഇറങ്ങിയിട്ട് കൊടുത്താ പോരെ, അതാകുമ്പോ
ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം,
നമ്മളത്.
അതെ
അഭിപ്രായങ്ങൾ ഏതും ആകാം.
അതെ, തീർച്ചയായിട്ടും.
ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട്,
പിന്നെ കാരി മേടിച്ച് വറുത്ത് നോക്കുക.
പിന്നെ കാരി കിട്ടുകയാണെങ്കിൽ ഒന്ന് വറുത്ത് നോക്കുക. പക്ഷേ കാരി കൈക്കിട്ട് കുത്തുമേടിക്കരുത്.
ട്രൈ
കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സ്വർഗം കണ്ടുപോകും.